പശുക്കുടിയിൽ ജീർണ വസ്ത്രമതിൽ പൊതിഞ്ഞ രൂപമത് ശിശുമശിഹ തന്നെയാവോ നമസ്കാരം. ക്രൂശിൽ തിരുദേഹം സ്വയം യാഗമാക്കി ലോകരക്ഷ സാധിച്ചൊരു ധർമ്മനിധേ നമസ്കാരം.
ക്രിസ്തു യേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ആറാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എന്നാൽ എങ്കൽ ഇടറി പോകാത്തവൻ എല്ലാം ഭാഗ്യവാൻ എന്ന് പറഞ്ഞു. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ദൈവത്തെ പ്രതിനിധീകരിക്കുന്നവനായി സർവസൃഷ്ടിയുടെ മേൽ അധികാരമുള്ളവനായി അവനെ ഉണ്ടാക്കി. എന്നാൽ പാപനിമിത്തം മനുഷ്യന് ഈ അവകാശവും പദവിയുമെല്ലാം നഷ്ടമായി. പാപം മനുഷ്യനെ ഭിന്നിപ്പിച്ചു. ജാതിയുടെ അടിസ്ഥാനത്തിൽ, വർണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ, വർഗത്തിന്റെ അടിസ്ഥാനത്തിൽ, ഭാഷയുടെ അടിസ്ഥാനത്തിൽ മനുഷ്യർക്കിടയിൽ ഭിന്നിപ്പുകളുണ്ടായി. ഇത് മാത്രമല്ല, പാപം ദൈവത്തെക്കുറിച്ചുള്ള മനുഷ്യന്റെ ചിന്തകളെയും ഭിന്നിപ്പിച്ചിരിക്കുന്നു. ഇക്കാരണത്താൽ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് ലോകമെമ്പാടും വിവിധ തരത്തിലുള്ള എതിർപ്പുകൾ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ കർത്താവായ യേശുക്രിസ്തു സകല മാനവരാശിക്കും വേണ്ടി കാൽവരിലെ ക്രൂശിൽ സ്വയം യാഗമാക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. തന്നിൽ വിശ്വസിക്കുന്ന ഏവനും ദൈവ പൈതലായിത്തീരുന്നു. എന്നാൽ ഇന്നും ആളുകൾ പലരും അവനെ നിഷേധിക്കുന്നു. അതുകൊണ്ടാണ് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞത്, എന്നാൽ എങ്കൽ ഇടറിപ്പോകാത്തവനെല്ലാം ഭാഗ്യവാൻ. നിങ്ങളും കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. നിങ്ങൾക്ക് വേണ്ടി ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥനയും ഇത് തന്നെയാണ്.